ഹോസ്പിറ്റലിലായിരുന്നു. ആ ഒരു സന്ദർഭത്തിൽ വളരെയധികം കടുത്ത മാനസിക സമ്മർദ്ദം നേരിട്ട അവസരത്തിൽ അങ്ങനെ ഒരു പ്രത്യേക മാനസികാവസ്ഥയിൽ എഴുതിയതാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു പ്രത്യേകതരം കവിതയാണ്. കവിതയുടെ പേര് അമൃതവാഹിനി. പുലരി പിറന്നുവോ സഖി, കിളിവാതിൽ പഴുതിലൂടറിയുന്നു ഞാൻ. പുലരി പിറന്നുവോ സഖി, കിളിവാതിൽ പഴുതിലൂടറിയുന്നു ഞാൻ. ഇരുളും വെളിച്ചവും ആകാശത്തിന്റെ ചെറുകഷ്ണവും മഞ്ഞുമെനിക്കിവിടെ. നീ ഇപ്പോൾ പാത്രങ്ങളുമായി കവില കൊട്ടി ഓടി നടക്കുന്ന രംഗങ്ങൾ അന്തരംഗത്തിൽ കണ്ടും വിയർപ്പ് തുള്ളികൾ നിറഞ്ഞു ചമയങ്ങളില്ലാതെ ബാലാർക്കനെപ്പോൽ പ്രകാശപൂരിതമാമുഖം ഓർമ്മയിൽ തഴുകിയും പവിഴാധരത്തിൽ പകുതി വിരിഞ്ഞ നിൻ പുഞ്ചിരി നുകർന്നും കിടക്കവേ വിസ്തൃതിയിൽ ആകാശം തോൽക്കും നിൻ ഹൃദയവും, വിസ്തൃതിയിൽ ആകാശം തോൽക്കും നിൻ ഹൃദയവും, ചെമ്മാനം തോൽക്കുമക്കപോലവും താരകൾ മിന്നും നയനങ്ങളും, താരകൾ മിന്നും നയനങ്ങളും എന്നുള്ളിലെപ്പോഴും പൂനിലാവു പരത്തി തുടിക്കയല്ലേ. എന്തിനു ഖേദമെനിക്കീ തടവറയിങ്കലും, എന്തിനു ഖേദമെനിക്കീ തടവറയിങ്കലും, നൈരാശ്യത്തിന്റെ നേരിയൊരു നിഴൽ പോലും ഏൽക്കാതെ വന്നെന്നെ പൊതിയുക കരങ്ങളാലേ. നൈരാശ്യത്തിന്റെ നേരിയൊരു നിഴൽ പോലും ഏൽക്കാതെ വന്നെന്നെ പൊതിയുക കരങ്ങളാലേ. തളരുമെന്നുയിർ വേഗം നീ ചുംബിച്ചുണർത്തുക, തളരുമെൻ ഉയിർ വേഗം നീ ചുംബിച്ചുണർത്തുക. എനിക്ക് ഇവിടെ ഈ കവിത ചൊല്ലാൻ അവസരം തന്ന ഇതിന്റെ ഭാരവാഹികളോട് എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം.
നന്ദി ശ്രീ ജയകൃഷ്ണൻ കാര്യവട്ടം. അടുത്തതായി ശ്രീ ജയറാണി ടി.